വർഷത്തിൽ ഒരിക്കൽ മാത്രം പ്രവേശനമുള്ള ഒരു ക്ഷേത്രം, അതും കാടിനുള്ളിൽ. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും തീർത്ഥാടനം ഇഷ്ടപ്പെടുന്നവർക്കുമെല്ലാം ഒരുപോലെ പ്രിയങ്കരമായ ആ സ്ഥലം വയനാട് മേപ്പാടിയിലെ മണിക്കുന്ന് മലയാണ്. ആ മലയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വയനാട് ജില്ലയിൽ മേപ്പാടി മുട്ടിൽ പഞ്ചായത്തുകളിലും കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലുമായി പരന്നു കിടക്കുന്ന മലനിരകളാണ് മനുക്കുന്ന് അല്ലെങ്കിൽ മണിക്കുന്ന് മല. കുത്തനെയുള്ള പാറക്കെട്ടുകളും ചെരുവുകളും താണ്ടി ആയിരങ്ങളാണ് മീനമാസത്തിലെ ഉത്രനാളിൽ മല കയറാനെത്തുന്നത്. ഈ കാനന ക്ഷേത്രത്തിൽ ചുറ്റമ്പലമോ മറ്റ് പ്രതിഷ്ഠകളോ ഇല്ല. മനുസ്മൃതി രചിച്ച മനുമഹർഷി ഈ മലനിരകളിൽ തപസ്സിരുന്ന് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി എന്നാണ് ഐതിഹ്യം. 18 കാവുകളുടെ മൂല കേന്ദ്രസ്ഥാനമായ മനുക്കുന്നുമലയിൽ ദിവസവും ഒരു നമ്പൂതിരി പൂജാകർമ്മങ്ങൾക്കായി എത്താറുണ്ടായിരുന്നെന്നും പ്രായത്തിന്റെ ബുദ്ധിമുട്ട് തുടങ്ങിയപ്പോൾ വർഷത്തിലൊരിക്കൽ മാത്രം മല കയറി 365 ദിവസത്തെ പൂജാകർമ്മങ്ങൾ ഒരുമിച്ച് ചെയ്താൽ മതിയെന്ന് അദ്ദേഹത്തിന് ദർശനമുണ്ടായെന്നുമാണ് പഴമക്കാർ പറയുന്നത്. മറ്റുള്ള ദിവസങ്ങളിൽ മലയടിവാരത്തുള്ള ക്ഷേത്രത്തിൽ പൂജ ചെയ്യുമ്പോൾ അവിടെ നിന്ന് നിവേദ്യം കൈപ്പറ്റിക്കൊള്ളാമെന്നും അരുളിപ്പാടുണ്ടായത്രേ.
നൂറ്റാണ്ട് പഴക്കമുള്ള മനുമഹർഷി തപസ് ചെയ്ത ഒരു പുണ്യ ദിവ്യ ക്ഷേത്രമായിട്ട്, ഒരു ആചാര കേന്ദ്രമായിട്ടാണ് ഇവിടെ കാണുന്നത്. ആദ്യം പണ്ട് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും പൂജ ഉണ്ടായിരുന്നു. ഒരു ദിവസം തിരുമേനി രാവിലെ അവിടുന്ന് കോട്ടയിൽ പൂജ കഴിച്ച് ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ചു പോകുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി അയാൾ ഉറങ്ങാൻ കഴിയുമ്പോൾ ദേവതകൾ പൂജ കഴിക്കുന്ന കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് എന്താക്കി, അപ്പത്തിന്റെ വഴിപാട് കൊടുത്തു. ആ അപ്പം അയാൾ എന്താക്കി, ഇത് നിങ്ങൾ പുറത്തറിയരുത്, പുറത്ത് കാണിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് അവരെ കുട്ടികളെ ഓർമ്മ വെച്ചിട്ട് അപ്പം അയാൾക്ക് അയാൾ പോകുന്ന വഴിക്ക് അയാൾക്ക് മിണ്ടാൻ പറ്റാണ്ടായി. അപ്പൊ ഞാൻ ഈ അപ്പം കല്ലായി, ആ കല്ലിപ്പടി കൂടി ഉണ്ടെന്നാണ് സങ്കല്പം. അതോടൊപ്പം തന്നെ കോട്ടയിലെ നിങ്ങൾ ഇവിടെ വന്ന് ഒരു വർഷത്തെ പൂജ കഴിച്ചാൽ മതി എന്നാണ്. ഒരു വർഷത്തെ പൂജയാണ് ഒരു ദിവസം കൊണ്ട് കഴിക്കുന്നത്. 365 തേങ്ങ മുട്ടുന്നു, 305 ഇളനീര് അഭിഷേകം ചെയ്യുന്നു. അഭിഷേക പ്രിയനാണ് ഈ ദേവൻ.
വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും ജാതിമത വിശ്വാസങ്ങളുടെയും സംഗമഭൂമി കൂടിയാണ് മണിക്കുന്ന് മല. വയനാട്ടിലെ പ്രമുഖ ആദിവാസി സമുദായങ്ങളെല്ലാം ഈ ഉത്സവത്തിനെത്തുന്നു. സവർണനെന്നോ അവർണനെന്നോ ഭേദമില്ലാതെ ഏവരും എത്തിച്ചേരുന്ന ഇടം കൂടിയാണ് മണിക്കുന്ന് മല. പുലർച്ചെ 4 മണി മുതൽ തന്നെ മലകയറ്റം ആരംഭിക്കും. വിവിധ ദേശങ്ങളിൽ നിന്നെത്തുന്നവർ മലയടിവാരത്ത് കിഴക്ക് തൃക്കൈപ്പറ്റ ശിവക്ഷേത്രത്തിലും തെക്ക് കോട്ടയിൽ ഭഗവതി ക്ഷേത്രത്തിലുമായി കേന്ദ്രീകരിക്കും. കൽപ്പറ്റയിൽ നിന്നും മുട്ടിൽ വഴി 12 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ തൃക്കൈപ്പറ്റ ശിവക്ഷേത്രത്തിലെത്താം. രണ്ട് ക്ഷേത്രങ്ങളിൽ നിന്നും എത്തുന്ന സംഘം ദേവന് മുന്നിൽ സംഗമിക്കും. വയനാട്ടിലെ ഓരോ സമുദായത്തിനും പ്രത്യേക പ്രാതിനിധ്യം മലകയറ്റത്തിലുണ്ട്.
ദേവന് മുന്നിലെത്തുന്ന സംഘം പിന്നീട് അവിടെ വെച്ച് പൂജാദ്രവ്യങ്ങൾ കൈമാറും. പൂജയ്ക്ക് മുമ്പ് വിഷ്ണു വിഗ്രഹത്തിന് അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി പുണ്യതീർത്ഥം ശേഖരിക്കുന്നതിന് വേണ്ടി മലയിറങ്ങി സംഘം വാദ്യമേളങ്ങളോടെ തീർത്ഥപ്പാറയിലെത്തും. അതുവരെ വെള്ളത്തിന്റെ അംശം പോലുമില്ലാതിരുന്ന സ്ഥലത്ത് പാറക്കെട്ടുകൾക്കിടയിൽ നിന്നും വെള്ളം പൊട്ടിപ്പുറപ്പെടും. ഈ സമയം മാത്രമേ ഇവിടെ വെള്ളം ഉണ്ടാകൂ എന്നാണ് തീർത്ഥാടകരുടെ വിശ്വാസം. അന്ന് കാണുന്ന വെള്ളത്തിന്റെ തോത് കണക്കാക്കിയാണ് ആ വർഷത്തെ മഴയെ പ്രതീക്ഷിക്കുന്നത്. തീർത്ഥജലം ശേഖരിക്കുന്നവർ മുകളിൽ കൊണ്ടുപോയി വിഗ്രഹത്തെ അഭിഷേകം ചെയ്യും. തുടർന്ന് പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കും. പാലും നെയ്യും തേനുമെല്ലാം അഭിഷേകം ചെയ്യും. ഇളനീരാണ് പ്രിയപ്പെട്ട അഭിഷേകം. മണിക്കുന്നുമല നല്ലൊരു തീർത്ഥാടന കേന്ദ്രം എന്നതുപോലെ തന്നെ മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. എന്നാൽ മറ്റു ദിവസങ്ങളിൽ ഇവിടേക്ക് പ്രവേശനമില്ല. വയനാട്ടിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഊട്ടിയിലും കൊടൈക്കനാലിലും പോയ ഒരു അനുഭൂതിയാണ് മണിക്കുന്നുമലയുടെ മുകൾ ഭാഗത്തെത്തുമ്പോൾ ലഭിക്കുക. നല്ല തണുത്ത കാറ്റും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ ദൂരത്തു നിന്നുവരെ ആളുകൾ മണിക്കുന്ന് മലകയറ്റത്തിനായി എത്തുന്നു. മനുക്കുന്ന് എന്നത് ലോപിച്ച് ലോപിച്ച് മണിക്കുന്ന് ആയതാണെന്നാണ് വിശ്വാസം. ഐതിഹ്യവും ചരിത്രവും എന്തു തന്നെയായിരുന്നാലും മണിക്കുന്നുമല വ്യത്യസ്തമായ ഒരു അനുഭവമാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല.